നമ്മുടെ കൈകൾ അതിജീവനത്തിന്റെ തുഴകൾ. തലച്ചോറുപോലെ തന്നെ പ്രധാനമാണ് മനുഷ്യനവന്റെ കൈകളും. മനുഷ്യന് കരങ്ങളില്ലായിരുന്നുവെങ്കിൽ ലോകമിപ്പോൾ നാം കാണും വിധമായിരിക്കില്ല. മനുഷ്യജീവിതം ഭൂമിയിൽ ഇത്രമേൽ സാധ്യമാക്കിയത് അവന്റെ ദുർബലവും ബലിഷ്ഠവുമായ കൈകളാണ്. കെട്ടിടങ്ങൾ പണിഞ്ഞത്, റോഡും പാലവും ഉണ്ടാക്കിയത്, വസ്ത്രങ്ങൾ ചേതോഹരമായി തുന്നിയെടുത്തത്, ശില്പങ്ങളുണ്ടാക്കിയത്, സംഗീതം സൃഷ്ടിച്ചത്, വാദ്യോപകരണങ്ങൾ മെനഞ്ഞെടുക്കുകയും അത് ശ്രവണസുന്ദരമായി മീട്ടിയതുമെല്ലാം കരങ്ങളാണ്. മനുഷ്യന്റെ കൈകൾ, മനുഷ്യന്റെ കൈകൾ, മഹാസൗധമെല്ലാം പടുക്കുന്ന കൈകൾ, ചരിത്രങ്ങളെല്ലാം പടയ്ക്കുന്ന കൈകൾ, പെരുങ്കാലചക്രം തിരിക്കുന്ന കൈകൾ. ബാലചന്ദ്രൻ ചുള്ളിക്കാട്. മനുഷ്യർ സൃഷ്ടിച്ച ലോകാത്ഭുതങ്ങളൊക്കെയും എണ്ണമറ്റ മനുഷ്യകരങ്ങളുടെ പ്രയത്നഫലമാണ്. എന്തിന്? മനുഷ്യൻ ഇത്ര നീണ്ട കരങ്ങളില്ലായിരുന്നുവെങ്കിൽ ആലിംഗനത്തിന്റെ അവാച്യമായ അനുഭൂതികൾ പ്രണയികൾ അറിയുമായിരുന്നില്ല. പ്രണയഗാഥകളും വിശ്വസാഹിത്യകൃതികളും രചിക്കപ്പെടുമായിരുന്നില്ല. ലോകമാകെ പലതവണ ചുറ്റി സഞ്ചരിച്ചപ്പോൾ എന്തെല്ലാം അത്ഭുതങ്ങൾ കണ്ടു. പക്ഷേ മനുഷ്യന്റെ കരവിരുത് തീർക്കുന്ന അത്ഭുതങ്ങളായിരുന്നു യഥാർത്ഥ അത്ഭുതങ്ങളായി അനുഭവപ്പെട്ടത്. കരകൗശലം കൊണ്ട് ഉപജീവനം നടത്തുന്ന മനുഷ്യരെ എൻ്റെ ജീവിതോപാധിയുടെ ഭാഗമായി കാണാനും അവരോടൊത്ത് ജീവിക്കാനും ഇടയാക്കിയതാണ് ഈ അനുഭവങ്ങൾക്കും തിരിച്ചറിവുകൾക്കും അടിസ്ഥാനമായി ഭവിച്ചത്. അതിനു മുമ്പ് മഹാഭൂരിപക്ഷത്തെപ്പോലെ എനിക്കും കൈകൾ ഒരു സാധാരണ അനുഭവമായിരുന്നു. ഉണർവിനും ഉറക്കത്തിനുമിടയിൽ നമുക്കാവശ്യമുള്ളതൊക്കെ യാന്ത്രികമായി നിവർത്തിച്ചു തരുന്ന ഒന്ന്. നാം അറിയാതെ നമ്മുടെ ഇഷ്ടത്തിനൊത്തത് ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. മാതാപിതാക്കളിൽ നിന്നടർന്ന് സ്വയം ജീവിക്കാൻ പ്രാപ്തനായെന്ന് തോന്നിയ പ്രായത്തിൽ അതിനായി ദുബായിൽ വന്നത് മുതൽക്കാണ് മനുഷ്യൻ സ്വന്തം കരങ്ങളാൽ സർഗാത്മകമാക്കുന്ന ഒരു ലോകം പരിചിതമായി വരുന്നത്. കാലം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, പ്രായം പത്തൊൻപത്. പഠിക്കുന്ന കാലം മുതൽക്കേ കച്ചവടത്തിലുള്ള താൽപ്പര്യം കണ്ട് ഒരടുത്ത ബന്ധുവാണ് ദുബായിലേക്ക് വഴികാട്ടിയത്. ദുബായ് അപ്പോഴേക്കും വലിയ നിലയിൽ ലോകശ്രദ്ധ നേടിയ ഒരു അങ്ങാടിയായി മാറിയിരുന്നു. പക്ഷേ ആ ഇളം പ്രായത്തിൽ ഒരു വിദേശ രാജ്യത്ത് സ്വന്തമായി കച്ചവടം ചെയ്യാനുള്ള മൂലധനമോ അത് കണ്ടെത്തേണ്ട വിധമോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. അതിനാൽ ഞാൻ അണിഞ്ഞത് മഹാഭൂരിപക്ഷത്തെയും പോലെ ഒരു ജോലിക്കാരന്റെ വേഷമാണ്. കരാമ എന്ന കച്ചവട കേന്ദ്രത്തിലെ ഒരു ഹൗസ് ഹോൾഡ് ഷോപ്പിലെ സെയിൽസ്മാന്റെ വേഷം. ഏതോ ഒരു ശക്തി കരുതിവെച്ച ഒരു വേഷമായിരുന്നു അതെന്ന് പിൽക്കാല ജീവിതം എനിക്ക് പറഞ്ഞു തരികയായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ നൂറുകണക്കിന് തരം തൊഴിലുകളിൽ ഏർപ്പെട്ട് ജീവിക്കുന്ന ദുബായിൽ വന്നു പെട്ടത് ഒരു നിയോഗം തന്നെയായിരുന്നു.
അതെ, നിശ്ചയമായും എത്തിച്ചേർന്നത് എത്തേണ്ടയിടത്ത് തന്നെ. ദുബായിലെ ഒരു സ്വർണ്ണക്കടയോ ഭക്ഷണശാലയോ പലവ്യഞ്ജനക്കടയോ ഇലക്ട്രോണിക് ഷോപ്പോ അതുമല്ലെങ്കിൽ അന്ന് ഗ്ലാമർ ലോകമായി മാറിക്കൊണ്ടിരുന്ന സൂപ്പർ മാർക്കറ്റോ ആയിരുന്നു തൊഴിലിടമായി മാറിയിരുന്നതെങ്കിൽ ഇങ്ങനെ ഒരു പുസ്തകം തന്നെ സംഭവിക്കുമായിരുന്നില്ല. ഒരു സെയിൽസ്മാനായി ജോലിയിൽ പ്രവേശിച്ച ആ ഷോപ്പ് നിറയെ വീട്ടുസാധനങ്ങളും കാഴ്ചവസ്തുക്കളുമായിരുന്നു. കച്ചവടത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു പയ്യൻ ഇങ്ങനൊരു കലോപാസകനായി മാറുന്നത് ഒരു കടയുടമയ്ക്ക് ഇഷ്ടമാവുകയുമില്ല. എന്നിലെ സെയിൽസ്മാൻഷിപ്പ് എത്രത്തോളം ഉയർത്താൻ കഴിയുന്നുവോ അതനുസരിച്ചാകും അവിടുത്തെ ഭാവിയെന്ന് എന്നെ ദുബായിലെത്തിച്ച ബന്ധു, ഉമ്മയുടെ ഇളയ അനുജത്തിയുടെ ഭർത്താവ് പുനത്തിൽ അബ്ദുൾ റഷീദ് പറഞ്ഞു തരികയും ചെയ്തിട്ടുണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ സ്കൂൾ പഠനകാലത്ത് ഞാൻ ജോലി ചെയ്തിരുന്ന ലത്തീഫ് ഇൻഡസ്ട്രീസ് തുലാസ് കടയിൽ ഉത്സാഹിയായ കച്ചവടക്കാരനായി ഞാൻ ഒഴിവു സമയങ്ങളിൽ വേഷം മാറുന്നത് പലതവണ കണ്ടയാളാണ് അബ്ദുൾ റഷീദ്. അപ്പോൾ എന്നിലൊരു പ്രതീക്ഷയേറുക സ്വാഭാവികം. ആ വിശ്വാസം തെറ്റിക്കാതെ ഓരോ ദിവസവും തൊഴിലിൽ മെച്ചപ്പെടാനായി എന്ന് തന്നെ പറയട്ടെ. ബിസിനസ്സിൽ വൻകരകൾ താണ്ടിയ തലശ്ശേരി കെയിമാരുടെ ബിസിനസ്സിലെ സഹജവാസനയാണ് എന്നിലെ ഉത്സാഹിയെ നിത്യവും ജ്വലിപ്പിച്ചത്. ഭാഗ്യമെന്നോ അതിലുപരി ദൈവാനുഗ്രഹമെന്നോ വേണം പറയാൻ. കാലം ഇത്ര കഴിഞ്ഞിട്ടും ആ ഉത്സാഹം ഇന്നും കെടാതെ നിൽക്കുന്നു. ഒരു മനുഷ്യജീവിതത്തിൽ സ്ഥിരോത്സാഹത്തിന് പകരം വയ്ക്കാൻ ഈ ലോകത്ത് മറ്റൊന്നുമില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അതാണ് ഒരാളെ അന്വേഷണങ്ങളിലേക്കും പരീക്ഷണങ്ങളിലേക്കും ഒടുവിൽ വലിയ വിജയത്തിലേക്കും കൊണ്ടെത്തിക്കുന്നത്. ചില അതിശയകരമായ കാഴ്ചവസ്തുക്കൾ പലപ്പോഴും ഈ പറഞ്ഞതിൻ്റെയെല്ലാം ഉറവിടമാകാം. എന്നെ സംബന്ധിച്ച് അത് ദുബായിലെ കരാമയിലെ കടയിലെ ചില്ലലമാരകളിൽ ടൂറിസ്റ്റുകൾക്ക് വിൽക്കാനായി നിരത്തിവെച്ച സാധനങ്ങളായിരുന്നു. അതെ, ഏതെല്ലാമോ രാജ്യങ്ങളിൽ നിന്നെത്തിയ ഗിഫ്റ്റുകൾ, കാഴ്ചവസ്തുക്കൾ. കച്ചവടമെന്ന കർത്തവ്യം പിഴവുറ്റ വാക്ചാതുരിയോടെ ഭംഗിയായി നിർവഹിച്ചുകൊണ്ടിരുന്നു. ആദ്യത്തെ ഒന്ന് രണ്ട് മാസങ്ങൾക്കുള്ളിൽ തന്നെ നല്ല ഫോമിലെത്താൻ കഴിഞ്ഞു. പോകെ പോകെ കച്ചവടം ഇരട്ടിയും അതിലേറെയുമാക്കാനായി. ഓരോ കാഴ്ചവസ്തുക്കളും കാണിച്ചുകൊണ്ട് ടൂറിസ്റ്റുകളോട് പറഞ്ഞത് അതിൻ്റെ ശില്പഭംഗിയോടൊപ്പം അതിനു പിന്നിലെ അധ്വാനത്തെപ്പറ്റി കൂടിയാണ്. ഉപയോഗശൂന്യമെന്ന് കണ്ട് വലിച്ചെറിഞ്ഞവയിൽ നിന്നും പ്രകൃതി കുഴിച്ചിട്ടവയിൽ നിന്നും അസംസ്കൃത വസ്തുക്കൾ കണ്ടെത്തി ലോകത്തിനും മനുഷ്യജീവിതത്തിനും അത് പ്രയോജനപ്പെടുത്തുന്ന മഹാകാര്യത്തെപ്പറ്റിയാണ്. ഇതിന്റെ ഫലമായി ഇമോഷനും വണ്ടറും ചേർന്നൊരനുഭവം അവരെ വന്നു പൊതിയുകയായി. അതിലവർ മാനുഷികതയും ലോകനീതിയും കണ്ടു. ഇതെല്ലാം ബിസിനസ്സിന് മറ്റൊരു മാനം നൽകി.
നമ്മുടെ കർമ്മമേഖല കലയോ സാഹിത്യമോ ഉദ്യോഗമോ കച്ചവടമോ എന്തുമായിക്കൊള്ളട്ടെ, അതിലൽപ്പം വൈകാരികത കൂടി കലർത്തുമെങ്കിൽ അത് അത്ഭുതകരമായ ഫലം കൊണ്ടുവരും. വൈകാരികത എന്നാൽ അതൊരുതരം രക്തയോട്ടമാണ്, മനസ്സിന്റെ സിരകളിലെ രക്തപ്രവാഹം. ഇത് നമ്മെ ആന്തരികമായി തട്ടിയുണർത്തും. ഈ മേഖലയിൽ ആദ്യമായി സ്വതന്ത്രമായൊരു ചുവടുവെപ്പിന് സാഹസികതയോടെ ഇറങ്ങിപ്പുറപ്പെട്ടതും അതിലൂടെയാണ്. അതെന്താണെന്ന് കൂടി പറഞ്ഞുകൊണ്ട് രണ്ട് ഖണ്ഡങ്ങളിലായി നീണ്ട ഈ ആമുഖക്കുറിപ്പിന് വിരാമമിടാം. ഏഴ് എമിറേറ്റ്സ് ചേർന്നതാണല്ലോ ലോകത്തിന്റെ ആകെ ശ്രദ്ധ നേടിയ യു എ ഇ എന്ന കൊച്ചു രാഷ്ട്രം. ഏഴ് എമിറേറ്റ്സിലും ഭൂപ്രകൃതിപരമായി പൊതുവായി കാണാവുന്ന ഒന്ന് കടലും മരുഭൂമിയുമാണ്. കടലിന് പലയിടത്തും പല നിറമാണെങ്കിലും അതിലെ വെള്ളം കോരിയെടുത്താൽ കാണാവുന്നത് ഒരേ നിറമാണ്. എന്നാൽ മരുഭൂമി അങ്ങനെയല്ല. ഏഴ് എമിറേറ്റ്സിലും ഏഴ് തരം മണ്ണാണുള്ളത്. അങ്ങനെ ആരും ശ്രദ്ധിക്കാതെ പോയൊരു കാര്യം ശ്രദ്ധയിൽ കൊണ്ടുവന്നത് മുമ്പ് പറഞ്ഞ മനസ്സിന്റെ സിരകളിലെ ആ രക്തപ്രവാഹമാണ്. മുമ്പ് ഈ മണ്ണിന്റെ വൈവിധ്യം തിരിച്ചറിഞ്ഞിട്ടുള്ള പരശതം ആളുകളുണ്ടാകാം. പക്ഷെ അവർ കണ്ടതുപോലെയല്ല കണ്ടത് എന്ന് സാരം. ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകൾ തങ്ങളുടെ യു എ ഇ സന്ദർശനത്തിന്റെ ഓർമ്മയ്ക്കായി അറബ് എമിറേറ്റ്സിന്റെ വൈജാത്യം തുടിക്കുന്ന ഏഴുതരം മണ്ണിന്റെ സൂക്ഷിപ്പുമായി പോകുന്നത് ഞാൻ സ്വപ്നം കാണാൻ തുടങ്ങി. ഏഴു ലെയറുകളുള്ള ഒരു ചെറു കണ്ണാടിപ്പെട്ടിയിൽ ഏഴിടത്തെയും മണ്ണ് പരസ്പരം കലരാതെ അടക്കം ചെയ്യുന്നതിലേക്ക് ആലോചന വളർന്നു. പിന്നെ അമാന്തിച്ചു നിന്നില്ല. ഏഴ് എമിറേറ്റ്സിന്റെയും മരുഭൂമികളിൽ നിന്ന് ചാക്കുകളിൽ മണൽ ശേഖരിച്ചു കൊണ്ടുവന്നു. അതെ, മണ്ണിൽ നിന്നായിരുന്നു എല്ലാറ്റിന്റെയും തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് ഡിസംബർ പന്ത്രണ്ടാം തീയതി തെപ്സ ട്രേഡിംഗ് കരാമയിൽ തുടങ്ങി.